ജനങ്ങളെ ആകെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് ഒരു കാര്യം വ്യക്തമാക്കുന്നു, നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യം ഭരിച്ചാൽ ഒരു നീതിപൂർവമായും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കില്ല എന്നുള്ളത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിറ്റേ ദിവസം തന്നെ, റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കണക്കുകൾ സഹിതം ഞാനും മഹാരാഷ്ട്രയിലെ സഹപ്രവർത്തകന്മാരും തെരഞ്ഞെടുപ്പിൽ നടന്ന ഫ്രോഡ് വ്യാപ്തിയെപ്പറ്റി പറഞ്ഞതാണ്. ഹരിയാനയിലെ കൃത്രിമ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ കൃത്രിമ വിജയത്തെ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ സഹിതം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ജനാധിപത്യത്തെയും ജനഹിതത്തെയും അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കാനുള്ള ഹീനമായ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് ബി ജെ പി ഇന്ന് കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തെളിയുന്ന എന്താണ്? ഇന്ത്യയിൽ ഇനിയും സ്വതന്ത്രമായ നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നില്ല എന്നാണ്. മഹാരാഷ്ട്രയിലെ പാർട്ടിയുടെ ചുമതലയുള്ള ആൾ എന്ന നിലയിൽ നിരവധിയായ അവസരങ്ങളിൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുത്തു. ഒരു ഗ്രാമം മുഴുവൻ അവിടെ മോക്ക് പോളിംഗ് നടത്താൻ തീരുമാനിച്ചു, പക്ഷെ പോലീസ് അനുവദിച്ചില്ല. അപ്പോൾ വളരെ കൃത്രിമമായ നിലയിലാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുത്തത്. അതുപോലെ തന്നെയാണ് ഹരിയാനയിൽ സംഭവിച്ചത്.